ഞാൻ ഇന്നൊരു കുടിയിരിക്കലിന് വേണ്ടി വന്നതാണ്, ഹൗസ് വാമിങ്ങിന്. ഈ വീട് ഇരുന്ന ആളുണ്ടല്ലോ, ഒരു വണ്ടിപ്പിരാന്തനാണ്. അപ്പോൾ തന്നെ വീടിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. ഇതാ വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ യമഹയുടെ ടാങ്ക് അതാണ് കേട്ടോ, ലെറ്റർ ബോക്സ് എന്ന് പറയുന്നത്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ പറയേണ്ടേ വരില്ല. നോക്കട്ടെ. ഹലോ വിജീഷ് ഭായ്, എന്താ വിശേഷം?
ആ മോനിക, നല്ല വിശേഷം മോനിക.
സുഖമല്ലേ?
സുഖ സുഖ സുഖ.
സോറി, കുറച്ച് വൈകിപ്പോയി.
സാരമില്ല സാരമില്ല സാരമില്ല. വന്നല്ലോ മോളാ മോളെ.
ഇതാരാ മോളാ? മോള എന്താ പേര്? ഋതു. എത്രയല്ലേ പഠിക്കണേ? ഏഴിലേ. Very good. എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
നല്ല വിശേഷം മോനിക.
എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വൈകി. ഞങ്ങൾ തുടങ്ങുമ്പോൾ തന്നെ വീടിൻ്റെ ഫ്രണ്ട് കാണുന്നത് രണ്ട് വീലാണ്.
എന്നാ ആ അതെ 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 അതെ, ഇവിടെ തന്നെ തുടങ്ങാം.
ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങാമല്ലോ പരിപാടി അല്ലേ? ഇനി ഇവിടെ ഇത് ഇതെന്താ ഇത് സോഫേ?
ഇത് സോഫ, ഇത് അംബാസഡർ.
ഇത് ഏതാ കാർ? ഏതാണ്? അംബാസിഡർ കാറിലാണ് സിറ്റ് ഔട്ടുള്ള സോഫ.
ആ
ഇനി ഇത് എന്താ, അതൊക്കെ വെറൈറ്റിയാണ്. ഇരിക്കി ഇരിക്കി, നിങ്ങളുടെ കൂട്ടി
പുറത്ത് കുറവ്, അകത്തോട്ട് അകത്തായിരിക്കുന്ന കാര്യങ്ങളൊക്കെ.
അകത്ത് വരാം. ഇവിടെ നിന്ന് ഇരുന്നിട്ട് അങ്ങോട്ട് തുടങ്ങാമല്ലോ.
ആ തീർച്ചയായിട്ടും.
എന്നാ വരി, കയറി വരുമ്പോൾ ആ ആ ഇതേതാണ്?
എന്നാ വാ.
ഇത് ബജാജോ?
ഇത് ചേതക്ക്.
ചേതക്കിൻ്റെ സ്കൂട്ടറാണ് ലൈറ്റ് എന്ന് പറയുന്നത്.
ആ അത് കത്തും, ലൈറ്റ് ഇടാം.
ഇത് കത്തോ? കത്തും. അടിപൊളി.
ഇത് ഒന്ന് വായിച്ചു നോക്കിയേ, അത് വായിക്കേ.
അയ്യോ, അതെന്താണ്? കണ്ടത് മനോഹരം, കാണാത്തത് അതിമനോഹരം. അപ്പം ഇനിയിപ്പോൾ അതിമനോഹരമായിട്ടുള്ളതാണ് കാണാൻ വേണ്ടി പോണത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വാ.
Okay okay, thank you. എന്താണിത്, എവിടുന്ന് തുടങ്ങണം എന്നറിയില്ല.
ഇതാ ഇവിടുന്ന് തുടങ്ങിക്കോ.
ഇതാ ശരി, വന്നിരുന്നു. ആ ഇരിക്കണത് ഇത് വേറൊരു ചേതക്ക്. ചേതക്കിലാണ് ഇരിക്കാൻ പോണത് അല്ലേ?
അതെ അതെ,
ചേതക്കിൻ്റെ സോഫ, ടീപ്പോയ്. ഇതേതാണ്? യമഹയുടെ യമഹയുടെ എൻജിൻ വെച്ചിട്ടുള്ള ടീപ്പോയ്.
യമഹയുടെ എഞ്ചിൻ.
എന്താണിത്?
നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടില്ല, ഇതിൻ്റെ ഹാൻഡിൽ സ്പാനറാ.
ഏ ആ അത് ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. ആ റിംഗ് സ്പാനർ അല്ലേ?
ആ അത് അതെ, Twenty twenty spanner.
Twenty twenty ring spanner എന്നാണ് ഇത് തുടങ്ങിയത് അല്ലേ? എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ ഇതെന്താ ഉദ്ദേശിക്കണേ?
ഇത് ഉദ്ദേശിക്കുന്നത് എൻ്റെ അച്ഛൻ ഇതായിരുന്നു ജോലി. എൻ്റെ അച്ഛനാണത്. അച്ഛൻ മരിച്ചു പോയിട്ട് കുറച്ച് നാളായതുള്ളൂ, നാല് വർഷമാകുന്നു.
ആ ആ ആ ഓക്കെ ഓക്കെ.
അച്ഛൻ്റെ അതാണ് അച്ഛൻ.
അച്ഛൻ്റെ പേര്?
അച്ഛൻ്റെ ഒരു വിശ്വംഭരൻ.
ഓക്കെ, വിശ്വംഭരൻ സാറാണ്.
അപ്പോൾ അച്ഛൻ്റെ ഫേസ് അങ്ങനെ നമ്മളെ രീതിയിൽ കൊണ്ടുവന്നത്. അപ്പോൾ നമ്മളെ അച്ഛൻ അതാ ജോലി ഇങ്ങനെ അങ്ങനെയാണ് നമ്മളെ വളർത്തിയത് അച്ഛനൊത്തിരി.
ആ ആ അച്ഛൻ്റെ ജോലി ഇതായിരുന്നു അല്ലേ? ഏ ഓക്കെ, ചെത്ത് അല്ലേ?
അതന്നെ. അതെ അതെ.
ഓക്കെ, ഇവിടുന്ന് അങ്ങോട്ട് വേറെ എന്തൊക്കെയാണ്? ഇതത് ടയറാണ്.
വേറെ ഇത് ടയറിനകത്ത് നമ്മൾ വണ്ടിയെല്ലാം സെറ്റ്. നമുക്ക് വണ്ടിയോടുള്ള ക്രേസ്, നമുക്ക് കാറ് കാറിനോട് ക്രേസ് ഇല്ല.
എന്താണിത്?
ക്രേസ് വരാത്തത് നമുക്കിങ്ങനെ മേടിച്ച് കൂട്ടാൻ പറ്റില്ല.
ആ
ബൈക്കാണെങ്കിൽ നമ്മുടെ ഫീൽഡായതുകൊണ്ട് എങ്ങനെയെങ്കിലും ഉപയോഗിക്കാമല്ലോ. അപ്പോൾ അത് ഇങ്ങനെ അങ്ങ് ആശ്വസിക്കുക.
ഓക്കെ ഓക്കെ, അങ്ങനെ അത് കഴിഞ്ഞ് അതാരാണ്?
പിന്നെ അത് അളിയനാണ്.
അളിയനാണ്. ആ
അളിയനും മരണപ്പെട്ടിട്ട് കുറച്ച് വർഷങ്ങളായതേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ.
അളിയൻ്റെ ഫോട്ടോ.
ഇത് നിങ്ങൾക്ക് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയത്.
ആ ഇതാ, അതെ അതെ.
ഓക്കെ.
പിന്നെ ഇത് ക്ലോക്ക് സ്വിഫ്റ്റിൻ്റെ പ്രഷർ പ്ലേറ്റ് അത് ആ കാണുന്നത്.
ആ അത് നമുക്കറിയാത്തത് കൊണ്ടാണ്. അതും അതന്നെ സാധനം.
അതെ അതെ.
അത് അതിൻ്റെ മേലെ gun, spray gun പെയിൻറ്റിങ്ങിൻ്റെ.
അത് gun, spray gun Paint, ആ ഒറിജിനൽ സ്പ്രേ ഗണ്ണ് ചെയ്തേക്കുന്നത്.
അടിപൊളി അടിപൊളി, ഒറിജിനൽ. ഇത് ഇത് ഒറിജിനൽ തന്നെയാണ്.
ഇത് ആ അത് അതല്ല ഒറിജിനൽ. അത് അത് ചെത്താനായിട്ട് തെങ്ങ് ചെത്തുന്നതിന് യൂസ് ചെയ്തുകൊണ്ടിരുന്ന സാധനമാണ്. അത് പഴയത് തന്നെ, അത് തന്നെ അതങ്ങനെ നമ്മൾ കാത്തുസൂക്ഷിക്കുക, കാത്തു കാത്തു സൂക്ഷിക്കുക.
അതിൻ്റെ അതിൻ്റെ അങ്ങനെ അങ്ങനെ സൂക്ഷിച്ചാണ് അല്ലേ? ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെ ഇങ്ങോട്ട് വന്നു. ഇതാ
ഇത് ഉണ്ട്, ഇനിയുണ്ട്. അതാ വെന്റിലേഷൻ. അത് നമ്മുടെ നാനൂറ്റി ഏഴിൻ്റെ പിസ്റ്റണാണ്.
ഇത് അടിപൊളി അടിപൊളി, ഒക്കെ വെറൈറ്റി ആണ് സംഭവം. ഓക്കെ, ഇവിടുന്ന് അങ്ങോട്ട് ഇതാ, ഇവിടുന്ന് അങ്ങോട്ട് തുറന്നു തട്ടുകളായിട്ട് ടയർ മുറിച്ചിട്ട് അല്ലേ?
അതെ അതെ അതെ, ഷെൽഫ് ചെയ്യാൻ വേണ്ടി.
ഓക്കെ, ടയർ മുറിച്ച് തട്ടുകൾ.
അതെ, തട്ടുകളായിട്ട് ചെയ്ത്. പിന്നെ ഇത് ഇതെൻ്റെ ഒരു ചെറിയ റൂമാണ്.
ഇതെന്താ സംഭവം?
എനിക്ക് രണ്ട് നില ആഗ്രഹമായിരുന്നു, പക്ഷെ നമുക്ക് വെക്കാൻ പറ്റില്ല. പിന്നെ ഇതിനെ അങ്ങ് രണ്ട് നില ആക്കി.
ആ ആ ആ ഇതെങ്ങനെ കയറാം അല്ലേ?
ഇതിനകത്തൊരു റൂം, ഒരു ഗസ്റ്റ് എല്ലാം വരുവാണെങ്കിൽ. അതെ, ഇതിൻ്റെ സ്റ്റെയർ ഇതാണ്.
ആ
ഈ സ്റ്റെയർ ചെയ്തിരിക്കുന്നത് നമ്മൾ ഇത് ഇങ്ങനെയാണ്.
ആ ആ അയ്യോ ഓ ഐസേ, ആ ഇങ്ങനെ ഇങ്ങനെ കയറാം അല്ലേ?
ആവശ്യമുള്ളപ്പോൾ യൂസ് ചെയ്യാം നമുക്ക്. ആ അതെ അതെ അതെ.
റൈറ്റ് റൈറ്റ്, ഓക്കെ, അടിപൊളി.
ആ ആ
പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കിച്ചണിലേക്ക് കടന്നു.
ഇത് നമുക്കൊരു കുതിര ഉണ്ടായിരുന്നു നേരത്തെ, അത് മരണപ്പെട്ടായിരുന്നു.
ഇതൊക്കെ
അപ്പോൾ അതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് നമ്മൾ ചെയ്തതാണത്.
ആ ഓക്കെ ഓക്കെ, ആ ആ ഇപ്പോഴുണ്ടോ കുതിര?
ആ എപ്പോഴും ഉണ്ട്, വേറെ വേറെ ഒരെണ്ണം കൊണ്ടുവന്നിട്ടുണ്ട്.
കുതിര ഉണ്ട്, വേറെ കുതിര. ഓക്കെ, ഫ്രിഡ്ജ് നിങ്ങൾ ഫോക്സ് വാഗൻ ആക്കി അല്ലേ?
അതെ അതെ അതേപോലെ ഫോക്സ്വാഗൻ്റെ ഈ വണ്ടി
ഇത് ഈ വണ്ടി ഇതേ തന്നെ അല്ലേ, ഈ സ്റ്റൈലിലേക്ക് കൊണ്ടുവന്നു.
അതെ ആസ്ട്രേലിയയിലേക്ക് കൊണ്ടുവന്നു.
അടിപൊളി, സൂപ്പർ സൂപ്പർ, ഉഷാറായി.
അത് നമ്മൾ വർക്ക് ചെയ്തെടുത്ത പുതിയ ഫ്രിഡ്ജിന്. പിന്നെ കിച്ചണിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ക്ലോക്ക്.
ഇതാണ് പുറമേ നിന്ന് കണ്ടിട്ടുള്ള ആ ഇതല്ലേ?
ആ അതെ അതെ, അതിൻ്റെ അത് ഫുള്ള് കയറ്റി ഇത് ഗ്ലാസ് ചെയ്തിട്ടുണ്ട് നമ്മൾ.
ഓക്കെ,
പിന്നെ ഇത് വിൻറ്റേജ് ആണ്, പഴയ തവിഞ്ഞാലി എന്ന് പറയും, പണ്ട് കാലങ്ങളിലൊക്കെ ഇടുന്ന. അത് നമ്മളിങ്ങനെ നമ്മുടെ ഒരു സുഹൃത്ത് എനിക്ക് ഗിഫ്റ്റ് തന്ന ഇത്, അപ്പോൾ അതിവിടെ സൂക്ഷിച്ച്.
ആ ഹാ ഓക്കെ, റെഡി.
പിന്നെ ക്ലോക്ക്, ഇത് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു തവയായിരുന്നു, അതിനെ നമ്മൾ ക്ലോക്കാക്കി കിച്ചണിൽ.
അതിനെ ഒഴിവാക്കിയില്ല എന്നുള്ളതാണ് അല്ലേ?
അതിനെ കളഞ്ഞില്ല നമ്മൾ, അത് കുറേ കാലം ഞങ്ങളോട് ഉള്ളതായിരുന്നു.
ആ അപ്പോൾ
അപ്പോൾ അത് വർക്കിംഗ് ആണത്, വർക്ക് ചെയ്യുന്ന രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്നത്.
ഓക്കെ. പിന്നെ ഇവിടെ നിങ്ങോട്ട് വന്നു ടേബിള്, ഇതൊക്കെ ഒറിജിനൽ തന്നെയല്ലേ?
പിന്നെ പിന്നെ ഇത് ടേബിള്, അത് ആ ആ ഇത് ഒരു രക്തചന്ദനത്തിൻ്റെ കൊമ്പാണ്.
ആ ആ
ഇത് ഒടിഞ്ഞ് വീണ് കളഞ്ഞ് കളഞ്ഞായിരുന്നു. അപ്പോൾ എന്താണെന്ന് അറിയത്തില്ലായിരുന്നു.
ആ
അപ്പോൾ കണ്ടപ്പോൾ എന്തോ ഒന്ന് ചെയ്യാൻ തോന്നി, അപ്പോൾ അത് കൊണ്ടുവന്ന് ഇങ്ങനെ സെറ്റ് ചെയ്ത് ഇതിനകത്ത്.
ആ ഇതത് ഷോക്കിൻ്റെ
ഇത് സ്വിഫ്റ്റിൻ്റെ ഷോക്ക് അബ്സറാണ്, ഷോക്ക് അബ്സറിൻ്റെ കോയിൽ സ്പ്രിങ് ആണിത്.
ആ ആ
ഇത് അതിൽ നമ്മൾ ലൈറ്റ് സെറ്റ്, ഇത് ഒറിജിനൽ മരം അത്. ആ ഇവിടുത്തെ തടി എടുത്തപ്പം ഒരെണ്ണം ബെൻഡായത് കാരണം അതിങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഇതല്ലേ?
അപ്പം കളയാൻ മനസ്സ് തോന്നിയില്ല, അതിനെ രണ്ടായിട്ട് പൊളന്ന് നമ്മളിങ്ങനെ ചെയ്തു.
എന്ത് എന്തെന്നെ സാധനങ്ങളുടെയും ഇങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ ആക്കി മാറ്റുക എന്നുള്ളതാ അടിപൊളി.
അത് ആർട്ട് കാണാം
ഇത് ഡൈനിങ് ടേബിൾ വേറെ ലെവല്. ഇതിൽ കുറേ ടൂൾസ് ഉണ്ട്, കുറേ ഇതുണ്ട്.
വണ്ടികളുടെ.
എന്തൊക്കെയാണ് ഇതൊക്കെ?
ഇത് വണ്ടികളുടെ കുറേ പാർട്സുകളുണ്ട്, കാറ്, ബൈക്ക്, എല്ലാ ഒരുമാതിരിപ്പെട്ട വണ്ടികളുടെ എല്ലാ പാർട്സും ഇത് കയറ്റിയിട്ടുണ്ട്.
പാർട്സ് ഉണ്ട്. എന്നിട്ട് അതിൻ്റെ മേലെ ഒരു ഗ്ലാസും വെച്ചു.
അതിനൊരു ഗ്ലാസ് ഇട്ടിട്ടുണ്ട്.
ഇതിൻ്റെ താഴെ എന്താണ്?
വീൽ ഡിസ്ക് ആണത്.
ആ വീൽ ഡിസ്ക്, അടിപൊളി ഒരു സാധനമില്ല.
ആ
ഇതെന്താ സംഭവം? ഇത്
ഇത് നമ്മുടെ വാഷ് ബേസിൻ.
വാഷ് ബേസിനോ? സംഭവം കുഴപ്പമില്ല. എങ്ങനെയാണ് ഇപ്പം ഇത്?
ഇത് വാഷ് ബേസിൻ, ഇത് പെട്രോളിലെ നോ നമ്മുടെ പെട്രോൾ പമ്പിലെ നോസിൽ, നമ്മുടെ പെട്രോൾ അടിക്കുന്ന നോസിലാണ്.
ഇത് പെട്രോളിൻ്റെ ഒറിജിനൽ നോബ്. ഓക്കെ, ആ
അതിനകമൊക്കെ നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് ഇതിനെ നമ്മൾ വാഷ് ബേസിനകത്ത് സെറ്റ് ചെയ്ത് നമ്മുടെ.
ആ എന്ത്?
അപ്പം നമ്മൾ കൈ തൊടാതെ നമുക്ക് ഇതിനകത്ത് കണ്ടില്ല, ഇതിൽ പെഡലിലാണ് വർക്ക് ചെയ്യുന്നത് കണ്ടോ, നമുക്ക് പെഡലാണ്.
ആ ചവിട്ട പെഡല്.
അപ്പം നമുക്ക് ഇത് ഇങ്ങനെ ഇങ്ങനെ പിടിക്കാൻ ബുദ്ധിമുട്ടാകും.
ആ അടിപൊളി അടിപൊളി.
അപ്പം നമ്മളത് പെഡലിലാക്കിയത്. അപ്പം പെഡലാകുമ്പോഴത്തേക്ക് ഇത് കൈ രണ്ട് നമുക്ക് കൈ തൊടുക വേണ്ട ടാപ്പിൽ, നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും.
ആ അടിപൊളി അടി. പിന്നെ ടയറ്.
ടയർ ടയർ ഇത് നമ്മൾ വർക്ക് ചെയ്തെടുത്തത്. ഇത് നമ്മുടെ മിറർ ടയർ സെറ്റ് ചെയ്തിട്ട് ഇതിനകത്ത് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, രണ്ട് മൂന്ന് കളറൊക്കെ ഇത്.
ഇതെന്താ സംഭവം?
ഇത് സ്കോർപ്പിയോയുടെ മാനിഫോൾഡാണ്, ഇൻലെറ്റ് മാനിഫോൾഡാണ്.
ആ ആ ആ
അപ്പോൾ അതിനെ നമ്മൾ ഒരു ലൈറ്റാക്കി സെറ്റ് ചെയ്തെടുത്താണ്.
എനിക്ക് വയ്യ. ഇത് ഇതൊക്കെ നിങ്ങൾ ഉണ്ടാക്കി തന്നെ?
ഇതെല്ലാം നമ്മൾ തനിയെ ഉണ്ടാക്കിയതല്ല.
ഇതൊക്കെ ഇങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് തല.
ആ വണ്ടിയായിട്ട് ബന്ധപ്പെട്ടത് കൊണ്ട് നമുക്ക് അതാണ് നമുക്ക് സന്തോഷം നൽകുന്ന വണ്ടിയാണ്. അപ്പം ഇത് നമ്മുടെ ടവല് തൂക്കിയിടാൻ, നമ്മൾ കൈ തുടയ്ക്കാൻ വേണ്ടി ഇതിലാ ടവല് തൂക്കിയിടുന്നത്.
ഇതെന്താ വെച്ചതിൻ്റെ ഉദ്ദേശം? ആ ആ
ടവലിട്ടില്ല, ഇടണം.
ആ
ഈ പഴയ ചീട്ട്.
ആ ആ
ആ അതുകൂടാതെ ഇതിൻ്റെ ഡോർ ഹാൻഡിലും സ്പാനറാണ്.
ആ ആ അഡ്ജസ്റ്റബിൾ സ്പാനർ അല്ലേ?
അഡ്ജസ്റ്റബിൾ സ്പാനറാ.
ഓക്കെ ഓക്കെ, അടിപൊളി അടിപൊളി.
ഇത് മോളുടെ റൂമാണ്, മോക്ക് വേണ്ടിയുള്ള റൂമാണ്. അപ്പോൾ ഇതിലൊന്നും വലുതായിട്ടൊന്നും ചെയ്തില്ല.
ആ ആ
ചെയ്യാത്തതിന് കാരണം മോളും ചെറിയ ചെറിയ പരിപാടിയൊക്കെ ഉണ്ട്, ആർട്ട് വർക്കും നമ്മുടെ ചെറിയ ചെറിയ പരിപാടിയൊക്കെ മോക്കും കിട്ടിയിട്ടുണ്ട്.
പരിപാടികളൊക്കെ. ഓക്കെ ഓക്കെ, ഇതെന്താ ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾ?
അപ്പോൾ ഇതിനുള്ളിൽ ഇത് നമ്മൾ ഈ ഒരു വണ്ടിയിലാണ് ഞാൻ റെക്കോർഡ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു.
ആ ആ ഓക്കെ ഓക്കെ ആ ഹാ ഹാ
അപ്പോൾ മോള് പറഞ്ഞ ഇതിൽ കെട്ടണമെന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഇത് നമ്മുടെ സൈക്കിളിൻ്റെ റിമ്മാണ്. അപ്പോൾ ഇവിടെ ലൈറ്റ് ചെയ്യാനായിട്ട് സ്പേസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ റിമ്മിനകത്ത് നമ്മൾ ഹോൾ ചെയ്തിട്ട് കുറേ എൽ ഇ ഡി ഒക്കെ സെറ്റ് ചെയ്ത്, ടയർ എല്ലായിടത്തും ടയറാണ്.
ആ ഹാ
അപ്പോൾ ഒരുപാട് ടയർ ചെയ്യണ്ടെന്ന് വിചാരിച്ച് പിന്നെ കയറിൽ ഇതങ്ങ് ചെയ്ത്, ആ അന്നേരം അങ്ങനെ തോന്നി ചെയ്തതാണ്.
കയറാണ് ഇത് അല്ലേ?
അപ്പോൾ ചെയ്ത് അതിനകത്ത് ലൈൻ കൊടുത്ത് ഇപ്പം അത്യാവശ്യം വെട്ടവും കാര്യങ്ങളും ഉണ്ട്.
ഓക്കെ, റെഡി.
നൈറ്റ് നല്ല ഇത് ഒരു ബെഡായി മേളിൽ കാണുന്നത്.
ഇത് ഇതിൻ്റെ മേലെ തട്ടുണ്ട് ബെഡോ?
ആ
ആ ഒരു കട്ടിലാണല്ലേ? എങ്ങനെ ഇത് ഇതിലേക്ക് എങ്ങനെ കയറുക?
ഇതൊരു കട്ടില, അതിൻ്റെ സ്റ്റെയർ താണ്ട് ഭിത്തിക്കിരിക്കുന്നത്.
ഇതോ?
എന്താ അതിൻ്റെ സ്റ്റെയർ ഇതേ കണ്ടോ?
ആ ഹാ ഓ ആ ഇതെന്തായാലും ഉഷാറായിട്ടോ.
ഇത് നമ്മൾ ബൈക്കിൻ്റെയൊക്കെ ഫുഡ് റെസ്റ്റ് മാതിരി മുടക്കാം. അപ്പൊ അപ്പൊ ഈ സ്ഥലം അതെ അതെ, അപ്പം ലാഭം വരും.
ഇത് അപ്പോൾ സ്ഥലം, ആ സ്ഥലം ഒരുപാട് ലാഭം വരും അല്ലേ?
അപ്പോൾ ഇത് നമ്മൾ കാല് ആവശ്യമുള്ളപ്പോൾ ഇത് യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഒരു നമുക്ക് ആകെ രണ്ട് ബെഡ്റൂമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ,
അപ്പോൾ ഒരു ഗസ്റ്റ് വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് അപ്പോൾ അതൊരു ബെഡാക്കിയിരിക്കുകയാണിത്.
ആ ആ അടിപൊളി അടിപൊളി. ശരി ശരി.
പിന്നെ ഇതിനകത്ത് അതെ അതെ, ഇത് നമ്മുടെ ഇതിനകത്തൊരു വെറൈറ്റി ഉണ്ട് കേട്ടോ ബാത്റൂമിൽ.
ഇത് വാഷ്റൂം. ആ
അത് ഇതാണ് ബാത്റൂമിലെ വെറൈറ്റി, ബാത്റൂമിനകത്ത്. അപ്പോൾ ഇത് ഒരു നമ്മളിതിട്ട് ആർട്ട് വർക്ക് ചെയ്തിട്ട് എല്ലായിടത്തും ഒരേ പ്രത്യേകത വേണമെന്ന് തോന്നി അങ്ങനെ ചെയ്തതാ.
ആ ആ ആ
പിന്നെ അതുണ്ട് ക്ലോസ് ചെയ്യുമ്പോൾ വേറൊരു വിഷയമാണ്.
ഓക്കെ ഓക്കെ.
പിന്നെ ഇതിന്റെ വെന്റിലേഷൻ ഷോക്ക് അപ്സറാണ്.
ഷോക്ക് അപ്സറാണ് വെന്റിലേഷൻ അല്ലേ?
ആ അത് ഇത് ബൈക്കിന്റെ ബൈക്ക് ഷോക്ക് അപ്സർ, അതിന്റെ വെന്റിലേഷൻ മാത്രം.
ഓക്കെ.
ഇത്രയും സ്ട്രോങ് ആയിട്ടൊരു സാധനം വെന്റിലേഷൻ.
ആ
പിന്നെ നമ്മുടെ ഈ റൂം. അപ്പം ഈ റൂമിനകത്ത് വലിയ ആർട്ട് വർക്ക് ചെയ്തിട്ടില്ല, ചെയ്യാനുണ്ട് നമ്മൾ. അപ്പോൾ ആകെ അവിടെ ചെയ്തിരിക്കുന്ന ഒരു നൂലിനകത്ത്, അത് നൂലാണ്, അത് വരപ്പല്ല, അത് നൂല്.
ആ ഫുൾ ആ നൂലാണ് അല്ലേ?
അതാ അത് നമ്മുടെ ഇവിടെ പെയിന്റിങ്ങിലെ ഒരു ചേട്ടനുണ്ട്, മഹേന്ദ്രൻ എന്നവരെ.
ആ
പുള്ളിയാണ് ഈ ഒരുമാതിരിപ്പെട്ട ആർക്ക് ആർട്ട് വർക്ക് ചെയ്തത്. ഒത്തിരി വേറെ വർക്ക്, ഇതൊരു ടീം വർക്ക് അതായിരുന്നു.
ഓക്കെ ഓക്കെ.
കാരണം ഞങ്ങൾ കുറച്ച് സുഹൃത്തുക്കളുണ്ട്, എല്ലാവർക്കും ഒരേ കഴിവാണ്.
ആ
ആ കഴിവിനെ എല്ലാം ഞാൻ യൂസ് ചെയ്ത്
ആ ഓക്കെ. അതാണ് ഓരോന്നും ഓരോ ടൈപ്പിൽ.
ഓരോന്നും. അതായിട്ട് ഈ വെന്റിലേഷൻ്റെ ഡിസൈൻ കണ്ടോ, ഈ ഡിസൈൻ ആയിരിക്കത്തില്ല അടുത്ത ഡിസൈൻ.
ആ
അത് വരുന്ന ഫ്രണ്ട്സിൻ്റെ അവരൊരു ഡിസൈൻ വരച്ച് തരും, അവർക്ക് വേണ്ടി വിട്ടു കൊടുക്കും, എന്നാൽ ശരി നമുക്ക് അത് ചെയ്യാം.
ആ
അങ്ങനെ പലരുടെയും ഡിസൈൻ എല്ലാം എല്ലാവരുടെയും ആഗ്രഹം എൻ്റെ വീട്ടിൽ ഞാൻ കൊണ്ടുവന്നു.
ഓക്കെ ഓക്കെ.
അതുകൂട്ട് തന്നെ ഈ ഒരു ചീട്ട് എൻ്റെ ചെറുപ്പത്തിൽ കണ്ട ജോക്കർ ഇതാ, അതാ മനസ്സിൽ നിന്നത്, പണ്ടത്തെ ചീട്ടിലെ ജോക്കർ.
ആ ഓക്കെ.
അതുകൂടാതെ ഇതിൻ്റെ ഹാൻഡിലെ പ്ലെയറാണ്, കട്ടിങ് പ്ലെയറാണ്.
ആ കട്ടിങ് പ്ലെയർ ആണ് അല്ലേ? അടിപൊളി അടിപൊളി.
അപ്പോൾ ആ ജോക്കറിനെ വരച്ച്.
ഉഷാർ
അപ്പോൾ ജോക്കർ അപ്പുറത്ത് ആസ്, മോക്ക് ആസിൻ്റെ ഒരു കഥ, ഞങ്ങൾക്ക് ജോക്കറിൻ്റെ.
ഉഷാർ.
അതാ ഇത് ഇതൊരു ഇതൊരു കട്ടിലാണ് കേട്ടോ. നമ്മൾ ഈ കട്ടിലൊന്നും നമ്മൾ വാങ്ങിയില്ല, എല്ലാം ഉണ്ടാക്കിയത്, എല്ലാം ഉണ്ടാക്കിയെടുത്താണ്.
ആ ആ കട്ടിൽ. ആ ഓക്കെ ഓക്കെ
പിന്നെ കുറേ ഗിഫ്റ്റ് ഇരിക്കുന്നതുകൊണ്ട് കറക്റ്റായിട്ട് കാണാൻ പറ്റാത്ത ഈ കട്ടിലിൻ്റെ പ്രത്യേകത ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഉണ്ടാക്കുന്ന ഒക്കെ ഉണ്ടെന്ന് തോന്നിയത്.
ഓക്കെ ഓക്കെ. ആ ആ
ഇത് എല്ലാം ഇതിനെ കാല് കാണാൻ പറ്റത്തില്ല നമുക്ക്.
ആ കാലില്ലാത്ത കട്ടിലല്ലേ?
അടിയിലെ ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്ലോട്ടിംഗ് കട്ടിൽ അങ്ങനല്ല പറയുന്നതിന്.
ഓക്കെ, അടിപൊളി അടിപൊളി. കാലില്ല.
കാല്, പക്ഷെ കാലുണ്ട് കേട്ടോ. അത് കാല് അതിനടി നമ്മൾ നല്ല രീതിയിൽ കുനിഞ്ഞു കയറി നോക്കിയാൽ കാല് കാണാൻ പറ്റും.
ആ ആ
അപ്പോൾ ആ രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, അടിപൊളി. ആ
കതവ്, ഈ ജനൽ, ഇതൊക്കെ ഞാൻ സ്ക്രാപ്പിൽ നിന്ന് സെക്കൻഡ് ഹാൻഡ് എടുത്തതാണ്. പക്ഷെ അത് ഏറ്റവും പഴയത് നോക്കി ഞാൻ പോയി എടുത്തതാണ്.
ആ ആ
അതിൽ നിന്ന് എനിക്ക് ലക്കിന് കിട്ടിയ ഒരു സാധനമാണ് ഈ ജനൽ. ഇത് പണ്ട് പണ്ട് ഒത്തിരി വർഷം പഴക്കമുള്ള സാധനമാണ്.
ആ
ഇതുകൊണ്ട് ഈ ഒരു ഈ സാധനം നമുക്ക് ഇങ്ങനെ ക്ലോസ് ചെയ്യാൻ പറ്റും, ഓപ്പൺ ചെയ്യാൻ പറ്റുന്നത്.
ആ ഹാ അടിപൊളി. ശരി, അടിപൊളി അടിപൊളി, ഉഷാറുണ്ട്.
ഇതൊരു പ്രത്യേക, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ വീട്ടിൽ ഞാൻ ചെയ്തതിൽ എനിക്ക് തന്നെ ഒരു ഇഷ്ടമായിട്ട് തോന്നിയൊരു സാധനം ഇതാ. ബാക്കി ഇത് നമ്മുടെ വെന്റിലേഷൻ വെച്ചിരിക്കുന്ന ഒരുപാട് നമ്മൾ എയർ പാസേജിന് വേണ്ടി ഒരുപാട് ഹോൾ ഇത് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ആ
അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഇത് വെച്ചേക്കുന്നത് സ്ലൈഡ് ചെയ്യുന്നതാണ്. ഇത് നമ്മുടെ ടാറ്റ ഏസിൻ്റെ ബാക്കിലത്തെ ക്യാബിൻ്റെ ബാക്കിൽ വരുന്ന ഗ്ലാസ്സാണ്.
ആ ഗ്ലാസ്സാണ്.
അത് അതേപോലെ നമ്മൾ കയറ്റിയേക്കുവാണ്.
ശരി ശരി, അടിപൊളി.
അപ്പുറത്തെ സൈഡിൽ നിങ്ങൾ കാണുന്നതും വണ്ടിയുടെയാണ്. അത് നമ്മുടെ കോളിസിൻ്റെ ഗ്ലാസ്സാണ് അതിരിക്കുന്നത്, കോളിസിൻ്റെ ആ വലുത്.
ആയിരിക്കണോ? I C. Okay okay.
അതിനകത്ത് വേണവരൊക്കെ ഇറങ്ങുകയും ചെയ്യാം കേട്ടോ. അതിന് ഇനി അകത്ത് നമ്മൾ വെന്റിലേഷൻ ചെയ്യണം. ഇതെൻ്റെ വൈഫ്, പേര് അനു എന്നാണ്.
ആ
മോള് ഋതു, ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഋതു. Okay okay. Anu ഇവരുണ്ടോ കലാവാസനയും കാര്യങ്ങളൊക്കെ?
പിന്നെ ഇതിനില്ല, ഇതിനുണ്ട്.
നിങ്ങൾ അടിച്ചാക്ഷേപിക്കരുത് അല്ലേ?
അല്ലല്ലല്ല, നമ്മളെ
ഓക്കെ. നിങ്ങളുടെ റെക്കോർഡ് കിട്ടിയ സംഭവം ഉണ്ടല്ലോ, അതവിടെ
റെക്കോർഡ് കിട്ടിയ സംഭവം ഇതാണ് പുറകിലിരിപ്പുണ്ട്.
എല്ലാ ലൈറ്റും കത്തുണ്ട് അല്ലേ?
ആ എല്ലാം കത്ത്.
അടിപൊളി. ഇതാണ് ആ സാധനം. ഇതിലെന്തായിരുന്നു റെക്കോർഡ് നിങ്ങൾക്ക്?
ഇത് റെക്കോർഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ ദൂരം.
ആ
അതായത് ഇത് അധികം സ്പീഡിൽ ഓടാൻ പറ്റ ഓടത്തില്ല വണ്ടി.
ആ
മാക്സിമം നമുക്കൊരു ട്വൻറ്റി, ഇത് ട്വൻറ്റി ടു സി സി, ലോകത്തിലെ ഏറ്റവും സ്മോളസ്റ്റ് കപ്പാസിറ്റി മോട്ടോർ സൈക്കിൾ.
ഇത് എത്ര സി സി എത്രയാണ്? ട്വൻറ്റി ടു. ആ ഹാ ഹാ ഓക്കെ.
ഇത്രയും സി സി കുറഞ്ഞൊരു ബൈക്കില്ല.
ഇത് ഇതുകൊണ്ട് എത്ര?
ഇതുകൊണ്ട് ഞാൻ ഈ വണ്ടി കൊണ്ട് റൺ ചെയ്ത്, അതായത് ഓടിച്ച ആയിരത്തി മുന്നൂറ് കിലോമീറ്ററാണ് കവർ ചെയ്തത്.
ആ ആ ഓക്കെ.
അതായത് ഏഴ് ദിവസം കൊണ്ട് ഗോവ വരെ റൈഡർമാനിയ ഇവൻറ്റിന് പോയായിരുന്നു. അത് പോയി അത് കഴിഞ്ഞിട്ട് ഈ വണ്ടി നമ്മളൊരു ജിപ്സിലാക്കിയിട്ട് ഓൾ ഇന്ത്യ ഫുള്ള് കറങ്ങിയായിരുന്നു.
ആ ആ കറങ്ങിയുണ്ട്.
ഇതിപ്പം കഴിഞ്ഞ ദിവസം ബോച്ചയുടെ ഒരു പരിപാടിക്ക് പോയി.
ആ
ആള് ഒരുപാട് പരിപാടിക്ക് ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്.
ഏ ആള് സ്റ്റാറാണ് അപ്പോൾ.
നമ്മുടെ ഇപ്പം സ്റ്റാറാണ്.
ഓക്കെ. ഇതാരുടെ വണ്ടിയാണ്?
ഇതാണ് നമ്മളെ എന്നെ ഒരു ഇതാ നമ്മുടെ റൂട്ട് മാറ്റി തന്നൊരു വണ്ടി എന്ന് പറയുന്നത്.
റോക്കിങ്.
ഈ ഒരു വണ്ടിയാണ് എൻ്റെ ജീവിതം മാറ്റിമറിച്ചത്.
ഏ ആ ആ ആ ആ
ഒരു വാഹനമാണ് എൻ്റെ, അതുകൊണ്ടാണ് ഈ വാഹനത്തെ ഇത്രയും, അതുകൊണ്ടല്ല വാഹനം ഇഷ്ടമായിരുന്നു. ഇതാണ് എൻ്റെ ലൈഫ് ചേഞ്ച് ചെയ്ത വാഹനം.
ഓക്കെ.
ഇത് ഇതാ ഹരം.
യുവാക്കളുടെ ഹരമായിരുന്നു റോഡ് കിങ്.
അതെ അതെ, റോഡ് കിങ്.
ഓ ഓക്കെ.
അതൊരു അത് കിങ് തന്നെയാണ്
ഇത് രാജാവ് ആരുടെയാണ്?
ഈ രാജാവ്. ഇത് റീസ്റ്റോറേഷൻ ഉള്ള വണ്ടിയാണ്.
ഏ
മനസ്സിലുള്ള ഡ്രീമാണ്, എന്നെങ്കിലും നടക്കുമെന്ന് വിചാരിക്കുന്നു. ഇത് റീസ്റ്റോറേഷനായിട്ട് വന്നാൽ എനിക്കത് ആധാർ സ്റ്റേറ്റ് അതെല്ലാം പുറത്തുനിന്ന് വരുന്ന വർക്കാണ്.
ഓക്കെ. വന്ന വർക്കിന് വന്നാണ്. ആ ഓക്കെ
ഞാൻ എനിക്ക് വരുന്ന കൂടുതലും വണ്ടികൾ ഇങ്ങനെയുള്ള വണ്ടികളൊക്കെയാണ്.
ഓക്കെ. അപ്പോൾ ഇതേതാ മുതലേ?
ഇത് മുതൽ പ്രീമിയർ പത്മിനി.
എന്താ അതിൻ്റെ ഒരു ചൊറുക്ക്, മാഷാ അല്ലാ. എന്താ പറയുക, ഭയങ്കര രസമായിട്ടുണ്ട് സംഭവം. ഇത് എങ്ങനെ ഇങ്ങടെ തന്നെയല്ലേ?
ഇത് നമ്മുടെ തന്നെയാണ്.
ആ
എന്നെ പഠിപ്പിച്ച ടീച്ചറിൻ്റെ വണ്ടിയായിരുന്നു.
ആ
അപ്പം അത് ഞാൻ വാങ്ങി, എനിക്ക് തന്നു ടീച്ചർ തന്നു എന്ന് പറയാം.
ടീച്ചറുടെ പേര് റാണി.
ടീച്ചറിൻ്റെ പേരല്ല, ടീച്ചറിൻ്റെ മകളുടെ പേരാണ് റാണി.
ആ
ഇതിൻ്റെ റാണി, ഇതിൻ്റെ പേര് പ്രീമിയർ പത്മിനി.
പതിന.
അപ്പം ഇത് അറ്റാച്ച്മെൻറ്റ് ഭയങ്കര ആ വീടുമായിട്ടുള്ളൊരു വണ്ടിയായിരുന്നു. കാരണം അവർ ഭയങ്കര സങ്കടപ്പെട്ട് തന്ന, അവർക്ക് വീട്ടിൽ സ്ഥലമില്ല.
ആ ആ ആ
അത് എൻ്റെ എൻ്റെ വണ്ടി പ്രേമം കാരണം എനിക്ക് ആയിട്ട് അങ്ങ് തന്നു വരാ വണ്ടി.
ആ ആ
അപ്പം അവരെ ആ സങ്കടം കാരണം ഇത് വണ്ടി കളയാൻ മനസ്സില്ല എനിക്ക്.
ആ
ഞാനൊരിക്കലും കളയത്തില്ല, പൊന്നുപോലെ സൂക്ഷിക്കുക. അന്നെന്തായാലും ആ ചേച്ചിയുടെ പേരോട് ഇട്ടിട്ട് റാണി പത്മിനി എന്നൊരു പേരിട്ട് ഈ വണ്ടി അറിയപ്പെടുന്ന ഈ പേരിലാണ്.
ആ ഓക്കെ. എന്താ പറയുക, അത് ആ അതേപോലെ സൂക്ഷിച്ചിട്ടുണ്ട്.
ഈ വണ്ടി ഫുൾ വൈറ്റ് ആയിരുന്നു.
അത് മാത്രമല്ല,
ഈ വണ്ടി വീട് പണിയുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതിനെ ഞാൻ പണിയാൻ കയറ്റി.
ആ ഇപ്പം കഴിഞ്ഞിട്ടുള്ളൂ പരിപാടി.
ആ ഇപ്പം കഴിഞ്ഞ് ഞാൻ പാലുകാച്ചിന് വേണ്ടി ഇറക്കിയതാണ് വണ്ടി.
അടിപൊളി അടിപൊളി. ഷാർ.
പിന്നെ അത് കഴിഞ്ഞ് അടുത്ത സഞ്ചാരി നമ്മുടെ നമ്മളെ നമ്മുടെ സഹസഞ്ചാരിയാണ് നമ്മുടെ കുതിര. പേര് കാശി എന്നാണ്.
ആ ശരി.
ആ കാശി ആളിച്ചിരി പ്രശ്നക്കാരനാണ്, പക്ഷെ കാരണം അതാ ആള് പ്രശ്നമില്ല, നമ്മളോട് നമ്മളോട് മാത്രമുള്ള ഒരു ഇതേ ഉള്ളു.
എന്താണ് കാശി? ആ ഞാനില്ല, പ്രശ്നക്കാരനാണെങ്കിൽ നമ്മളില്ല. ഹലോ,
പുറത്ത് വേറെ ആരെയും അടുപ്പിക്കാറില്ല.
കണക്കേ ഉള്ളൂ അല്ലേ?
ഇതിന് മുമ്പൊരു കുതിര ഉണ്ടായിരുന്നു, അത് എല്ലാവരോടും സോഷ്യലായിരുന്നു.
ആ ആ ആ ആ അയ്യോ ആ ആ
അത് ചെറിയ പ്രശ്നം, അതിനൊരു അത് മരണപ്പെട്ട്, അത് ആൾക്കാരുടെ ഉപദ്രവം കാരണം മരണപ്പെട്ടതാണ്. അവരുടെ തിന്നാൻ കൊണ്ടെടുത്ത് ആരോ ഇതിനെ ആക്രമിച്ച് പിന്നെ ചികിത്സയെ തുടർന്ന് അത് മരിച്ച്.
ആ ഓക്കെ.
പിന്നെ നമുക്ക് ഇതിനോടുള്ള ഇഷ്ടം കാരണം കളയാൻ പറ്റുന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ പുറത്തിനെ വാങ്ങിച്ചു. ആള് ആ റൈഡ് ചെയ്യും, തന്നെത്താൻ പഠിച്ചതാണ് ഇത്.
ഹോഴ്സ് റൈഡിങ്ങും ഉണ്ട് നിങ്ങൾ? ഓ
ഇതിനോടുള്ള ഇഷ്ടം കാരണം സമയം കിട്ടുമ്പോൾ ചെയ്യും.
ഓക്കെ
നമുക്ക് റൈഡും അതൊന്നും അല്ല, ഇതിനൊക്കെ പ്രത്യേകിച്ച് ഇഷ്ടമാണ് നമുക്ക്.
ഓക്കെ. നിങ്ങളുടെ ഗാർഡനും അടിപൊളിയാട്ടോ.
<laughs> ഇതൊക്കെ ഇത് കംപ്ലീറ്റ് ആയിട്ടില്ല, ഇതിന് ഫുള്ള് ഫിനിഷ് ചെയ്യണം, കുറേ പ്ലാനുണ്ട്.
ഇവ ലൈറ്റൊക്കെ ഇട്ട്. ഏ ആ ആ പണിയുണ്ട് അല്ലേ?
ഇതൊരു ബോൺസായി കാടാക്കാനുള്ള പരിപാടിയാണ്.
ഓക്കെ, അടിപൊളി അടിപൊളി.
ഈ വീട് വീട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്.
ആ
ഇത് എൻ്റെ മാത്രം ഒരു കഴിവോ അല്ല എൻ്റെ ഒരു ഇതായിട്ട് ഞാൻ ഒരിക്കലും പറയാൻ പറ്റത്തില്ല.
ആ
എൻ്റെ എൻ്റെ ഗ്യാരേജിൻ്റെ പേരെന്ന് പറഞ്ഞാൽ ടീം റയർ പിസ്റ്റൺ എന്നാണ്.
ആ
ഈ ടീം റയർ പിസ്റ്റൺ എന്ന് പേരിടാൻ തന്നെ ഒരു കാരണമുണ്ട്.
ആ വെറും ടൂ വീലർ മാത്രമല്ലേ?
വെറും ടു വീലർ എന്നല്ല, എല്ലാ വണ്ടികളും ഞാൻ പണിയും.
ആ ആ
എനിക്കങ്ങനെ ഇന്ന വണ്ടിയെന്നൊന്നുമില്ല, പക്ഷേ എനിക്കിഷ്ടം ടു വീലറിനോട് മാത്രമാണ്. ഞാൻ പഠിച്ച പണിയല്ല അതെനിക്ക്, എന്തോ പഠിച്ച പണിയല്ല അത്.
ഓക്കെ. ആ
ഞാൻ എൻ്റെ ഫീ ആ എൻ്റെ ഫീൽഡ് ഇതല്ല, ഞാൻ ജെ സി ബി ഓപ്പറേറ്റർ ആയിരുന്നു, ജെ സി ബി അങ്ങനെയുള്ള ഫീൽഡായിരുന്നു.
ഏ തനിയെ പഠിച്ചുണ്ടാക്കിയതാണ്. ഓക്കെ. ആ ആ
പക്ഷേ എൻ്റെ വാഹനങ്ങൾ ഞാൻ തനിയെ പണി. അത് എനിക്ക് എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ എനിക്കത് എന്നും പണിയാൻ പറ്റുന്നുണ്ട്. അത് ഞാൻ ശ്രമിക്കും, ട്രൈ. എനിക്ക് കിട്ടുന്ന അവസരങ്ങൾ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടായിരിക്കാമെന്ന് തോന്നുന്നു എനിക്ക്.
ആ
എനിക്ക് അവസരങ്ങൾ കിട്ടുന്നുണ്ട്, അത് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ. ശരി.
പിന്നെ അപ്പം വണ്ടിയുടെ ആയാലും ഒരു ടീം വർക്കാണ് എന്ന് പറഞ്ഞിട്ട് ഈ വീടും ഒരു ടീം വർക്കാണ്. ഇതിങ്ങനെ ഇങ്ങനെ ആക്കിയെടുക്കാൻ എൻ്റെ ഏറ്റവും കൂടുതൽ എൻ്റെ കൂടെ കട്ടക്ക് ചെയ്യുന്നൊരു ആളെന്ന് പറഞ്ഞാൽ ഈ വീടിൻ്റെ കോൺട്രാക്ടറാണ്.
ആ ആ എന്താ പേര്?
അതാണ് ഞങ്ങളുടെ പങ്കി. സജീവകുമാർ.
സജീവകുമാർ.
ഞങ്ങൾ പങ്കി പങ്കി എന്നാണ് വിളിക്കുന്നത് കേട്ടോ.
പങ്കി പങ്കി.
പങ്കി പങ്കി മേശ്ശേരി എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്.
ആ ഹാ ഹാ പങ്കി മേ.
അപ്പം ഞങ്ങളുടെ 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 സ്ഥലപ്പേര് കരുമുളയ്ക്കൽ എന്നാണ്. ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കര താലൂക്കിൽ കരുമുളയ്ക്കൽ എന്ന് പറയുന്ന ഒരു ചെറിയൊരു ഗ്രാമമാണ് ഞങ്ങളുടെ.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇവിടെ ഇങ്ങനൊരു വീട് തന്നെ ഇപ്പോഴാണ് ആൾക്കാർ കാണുന്നത്.
ആ ഓക്കെ
പണിയാൻ തുടങ്ങിയിട്ട് പങ്കി രണ്ട് വർഷമായോ? ഇല്ല, ഒരു വർഷം കൊണ്ടാണ് ഈ വീട് പണിയുന്നത്.
ഓക്കെ.
ഇത് പുറത്താരും അറിഞ്ഞിട്ടില്ല, ഇപ്പോഴാണ് ആൾക്കാർ അറിയാൻ തുടങ്ങിയത് ഇങ്ങനൊരു വീട്.
ആ
അത്ര കാരണം
ശരി. ഇത് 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 എത്ര സ്ക്വയർ ഫീറ്റാണ്? അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ ഇത്രയും സൗകര്യങ്ങൾ ഉണ്ടാക്കിയെടുത്തത്.
ഇക്കാക്ക തോന്നുന്നുണ്ട് ഇത് അറുന്നൂറ്റമ്പത് ഉള്ളതെന്ന് കണ്ടിട്ട് എന്താ പറയുന്നത്?
ഇല്ല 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 ഇല്ല, ഒരുപാട് ഒരുപാട് സൗകര്യങ്ങളുണ്ട്.
അതാണ് ആ വർക്കിൻ്റെ ക്വാളിറ്റി. അടുത്തത് ഞാൻ പരിചയപ്പെടുത്തുന്ന ഇത് രതീഷാണ്. ഞങ്ങളുടെ ഞങ്ങളുടെ നാട്ടിലൊരു പൊതുപ്രവർത്തകനാണ് കേട്ടോ.
ആ രതീഷ് രതീഷ് ഭായി.
ആ അപ്പം നമുക്ക് ഭയങ്കര സപ്പോർട്ടാണ്.
ആ
ഞാൻ എന്ത് ചെയ്താലും എന്നെ ഏറ്റവും കൂടുതൽ ഇപ്പം സ്പോർട്സിലായാലും പണ്ട് തൊട്ടേ എന്ത് കാര്യത്തിലും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ എൻ്റെ ജ്യേഷ്ഠൻ്റെ സുഹൃത്താണ്.
ആ ഓക്കെ. അപ്പോൾ എന്താ അറിയോ, ഇത് എന്താ വെച്ച് കഴിഞ്ഞാൽ അധ്വാനത്തിൻ്റെ, പാഷൻ്റെ, അതുപോലെ തന്നെ മൂപ്പരുടെ സ്വപ്നങ്ങളാണ് ഈ കാണുന്നത്. അത് വളരെ വെറൈറ്റി ആയിട്ട് തൻ്റെ പ്രൊഫഷനിലുള്ള സാധനങ്ങളും അതുപോലെ തന്നെ തൻ്റെ കലാരൂപവും ചേർന്ന് അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ ഉണ്ടാക്കിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു വീടാണ് നിങ്ങളെ പരിചയപ്പെടുത്തി. മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. അടുത്തതുപോലുള്ള വീഡിയോ കാണുന്നവരെ ബൈ.